അതാ പ്രമോദിനോട് പറഞ്ഞത്, അവിടെ ഇരിക്കുന്നവരുടെ ഫ്രണ്ടിലെ ആൾക്കാർ അടഞ്ഞു നിൽപ്പുണ്ട്, അവരെ മാറ്റി നിർത്താൻ പറയണേ. അവിടെ ആ ഇരിക്കുന്നവരുടെ.
ബഹുമാന്യനായ മന്ത്രിയുമായ നമുക്കെല്ലാം പ്രിയപ്പെട്ട ശ്രീ സജി ചെറിയാൻ അവറുകൾ അല്പം വൈകും എന്നുള്ളത് കൊണ്ട് നമ്മുടെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി വത്സല മോഹൻ ഇന്നത്തെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നു. ആദ്യം ഈശ്വര പാണ്ടനാട് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ മനോജ് അവരുകളെ ക്ഷണിക്കുന്നു.
ദൈവമേ അനുഗ്രഹിക്കണമേ. ദൈവമേ ദാനത്തിന് സ്തുതി. ദൈവമേ നന്ദി. ഞങ്ങളുടെ പൂർവികരെ ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളുടെ ദൈവത്തെ ധന്യമാക്കി എല്ലാവരുടെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ദൈവമേ നന്ദി. ദൈവമേ സ്തുതി. ഈ കർത്താവിന്റെ ദൈവം. നന്ദി.
ചെങ്ങന്നൂർ മണ്ഡലത്തിൽ മുഴുവനും വലിയൊരാഘോഷമായിട്ടാണ് ഈ ബോട്ട് ലീഗ് വള്ളംകളിയെ കഴിഞ്ഞ 2 വർഷക്കാലം ഇവിടെ സ്വീകരിച്ചത്. ഈ വർഷം ചില സാങ്കേതിക കാരണങ്ങൾ നമ്മൾ നടത്തിയ ഒരുക്കങ്ങൾ അല്പം താമസിച്ചു പോയി. അതിൻ്റെ കുറവുകൾ ഒരുപാടുണ്ട്. പക്ഷേ എങ്കിലും ഈ ജലോത്സവത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് ഇവിടെ എത്തിയ എല്ലാവർക്കും സ്വാഗതം അറിയിച്ചുകൊണ്ട് എൻ്റെ പാണ്ടനാട്ടിലെ സ്വന്തം നിവാസികൾ എല്ലാവർക്കും ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് യോഗത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിനായി ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി വത്സല മോഹൻ അവരുടെ ക്ഷണിച്ചുകൊള്ളുന്നു.
മാസ്റ്ററിന് വേണ്ടി എല്ലാ ചുണ്ടൻ വള്ളങ്ങളെയും നമ്മുടെ പ്രധാന വേദിയിൽ എത്തിക്കാൻ.
ഏറെ ബഹുമാന്യനായ കേരളത്തിൻ്റെ കാർഷികക്ഷേമ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവറുകൾ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് സംസാരിച്ച പാണ്ടനാട് ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യയായ പ്രസിഡന്റ് ശ്രീമതി ജെയിൻ ജിനു ജേക്കബ്, പതാക ഉയർത്തിയ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ജനപ്രതിനിധികള്, ഏറെ പ്രിയമുള്ളവരെ, ജലോത്സവങ്ങളില് ഏറ്റവും ശ്രദ്ധേയമായ ജലോത്സവം തന്നെയാണ് പാണ്ടനാട്ടിലെ ഈ മിത്രമഠം നട്ടായത്തില് നടന്നു വരുന്നത്. 2022-ലും പ്രൗഢിയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ജലമേള തുടക്കം കുറിച്ചതും തുടർന്നു വരുന്നതും. എന്നാൽ ഈ വർഷം അതിദാരുണമായി വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തം നിമിത്തം പ്രൗഢിയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ജലമേള തുടക്കം കുറിച്ചതും തുടർന്നു വരുന്നതും. എന്നാൽ ഈ വർഷം അതിദാരുണമായി വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തം നിമിത്തം പ്രൗഢിയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ജലമേള തുടക്കം കുറിച്ചതും തുടർന്നു വരുന്നതും. എന്നാൽ ഈ വർഷം അതിദാരുണമായി വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തം നിമിത്തം പ്രൗഢിയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ജലമേള തുടക്കം കുറിച്ചതും തുടർന്നു വരുന്നതും. നമുക്ക് ഇനി ജലമേള ഇവിടെ നടത്താൻ കഴിയുന്നത്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും ഈ ജലമേളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ആദരണീയരായ ഉദ്ഘാടകൻ സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് അന്തരീക്ഷമടക്കം അല്പം മോശമായി നിൽക്കുന്നത് കൊണ്ടും കൂടുതൽ ദീർഘിപ്പി ഇവിടെ അദ്ദേഹം സമ്മാനദാനമാകുമ്പോഴത്തേക്ക് എത്തുമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തില് ഈ ജലമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്നതിന് ഏറെ ആദരണീയനായ
നമ്മുടെ മാസ്റ്ററിന് വേണ്ടി ചുണ്ടൻ വള്ളങ്ങളെ അണിനിരത്തണം. ഇതിനിടയ്ക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഈ ജലോത്സവം ഉദ്ഘാടന ചടങ്ങാണ്. കേരളത്തിന്റെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ഈ ഓണാട്ടുകരയുടെ കൂടെ നമ്മുടെ മാസ്റ്ററിന് വേണ്ടി ചുണ്ടൻ വള്ളങ്ങളെ അണിനിരത്തണം. ഇതിനിടയ്ക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഈ ജലോത്സവം ഉദ്ഘാടന ചടങ്ങാണ്. കേരളത്തിന്റെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ഈ ഓണാട്ടുകരയുടെ കൂടെ നമ്മുടെ മാസ്റ്ററിന് വേണ്ടി ചുണ്ടൻ വള്ളങ്ങളെ അണിനിരത്തണം. ഇതിനിടയ്ക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഈ ജലോത്സവം ഉദ്ഘാടന ചടങ്ങാണ്. കേരളത്തിന്റെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ഈ ഓണാട്ടുകരയുടെ കൂടെ നമ്മുടെ മാസ്റ്ററിന് വേണ്ടി ചുണ്ടൻ വള്ളങ്ങളെ അണിനിരത്തണം. ഇതിനിടയ്ക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഈ ജലോത്സവം ഉദ്ഘാടന ചടങ്ങാണ്. കേരളത്തിന്റെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ഈ ഓണാട്ടുകരയുടെ
മോഹനൻ, ആദരണീയനായ ശ്രീ KG Abraham, Shrimati Shanti, Shrimati Eliyamma Joseph, Shrimati നിറഞ്ഞ സന്തോഷത്തോടുകൂടി പാണ്ടനാട് നടക്കുന്ന ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. കൈക്കരുത്തും മെയ്ക്കരുത്തുമുള്ള ഒരു ജനത കുട്ടനാടിൻ്റെയും അപ്പർ കുട്ടനാടിൻ്റെയും ആറുകളിൽ അവർ കാഴ്ചവെച്ച അത്ഭുതകര നിറഞ്ഞ സന്തോഷത്തോടുകൂടി പാണ്ടനാട് നടക്കുന്ന ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. കൈക്കരുത്തും മെയ്ക്കരുത്തുമുള്ള ഒരു ജനത കുട്ടനാടിൻ്റെയും അപ്പർ കുട്ടനാടിൻ്റെയും നിറഞ്ഞ സന്തോഷത്തോടുകൂടി പാണ്ടനാട് നടക്കുന്ന ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. കൈക്കരുത്തും മെയ്ക്കരുത്തുമുള്ള ഒരു ജനത കുട്ടനാടിൻ്റെയും അപ്പർ കുട്ടനാടിൻ്റെയും നിറഞ്ഞ സന്തോഷത്തോടുകൂടി പാണ്ടനാട് നടക്കുന്ന ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. കൈക്കരുത്തും മെയ്ക്കരുത്തുമുള്ള ഒരു ജനത കുട്ടനാടിൻ്റെയും അപ്പർ കുട്ടനാടിൻ്റെയും നിറഞ്ഞ സന്തോഷത്തോടുകൂടി പാണ്ടനാട് നടക്കുന്ന ഈ champions.
Thank you, sir. Welcome to Champions Boat League Season 4, match number 3, Chengannur Pandanad Pamba നദിയിൽ. ആദരണീയരായ ജലോത്സവ പ്രേമികൾക്ക് നമസ്കാരം. സംസ്ഥാന ടൂർ
Niranam വും Thalavadi യും Payippadan Champakkulam വും Melppadam വും ആയാപറമ്പ് വലിയ ദിവാൻജിയും ഇവിടെ പോർക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്.